ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ബെർലിനിലെ ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പോകാം. വൈനാറ്റ് മാർക്കറ്റ് എന്ന് ജർമ്മനിൽ പറയും. ഇത് നവംബർ 1 മുതൽ ഡിസംബർ 28 വരെയാണ്. ബെർലിനിൽ പല ഭാഗത്തും ഈ ഒരു ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ നമുക്ക് പറ്റും. കമ്പയർ ചെയ്യുക നമ്മുടെ നാട്ടിലെ ലൈറ്റ് ഷോ, ഉത്സവം അങ്ങനത്തെ ഒരു ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് തന്നെയാണ്. പലതരം റൈഡുകളും പലതരം സ്പോർട്സ് ഇവൻറ്റ്സും പലതരം ഷോപ്സ്, ഒരു ഒരു നമുക്ക് ഈ നമ്മൾ കണ്ണിന് ഒരു പ്രത്യേക ഒരു ഫീൽ തരുന്നതാണ്. ഞാൻ പോയത് സൺഡേ ആണ്, മഴയുമായിരുന്നു. ലാസ്റ്റ് ടൈം ഞാൻ അലക്സാണ്ടർ പ്ലാസയിൽ ഇതേപോലെ ഒരു ക്രിസ്മസ് മാർക്കറ്റ് പോയപ്പോൾ മഴയായിരുന്നു. ഈ മഴയും ഈ സൺഡേ ആണെങ്കിൽ നല്ല ക്രൗഡാണ്, കുട്ടികളും എല്ലാവരും. അപ്പോൾ നമുക്ക് വലുതായിട്ടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഞാൻ വന്നത് 5 മണിക്കാണ്, 5 മണി ആയതേ ഉള്ളൂ. അപ്പോഴേക്കും ഇരുട്ടി ആളുകൾ കൂടുകയും ചെയ്തു. അപ്പം മെയിൻലി വീക്ക് ഡേയ്സിൽ പോകുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇതിപ്പോൾ ലിഷ്ടംബർഗിലാണ്. ഇനിയിപ്പം പ്ലാൻ ചെയ്യുന്നതൊന്ന് അലക്സാണ്ടർ പ്ലാസയിലും ഒന്ന് സുവോളജിക്കൽ ഗുദാമിലും ഒന്ന് പോകണമെന്നുണ്ട്, അല്ലെങ്കിൽ പോസ്റ്റാം പ്ലാസയിലും പോകുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരുപാട് പാവകൾ, ലൈക്ക് ഒരുത്തൻ അവിടെ ഇടിക്കുന്നു, നമ്മൾ മറ്റേ ബോക്സിങ്ങിന്റെ എത്ര പവറാണെന്ന് അറിയുന്നതുണ്ട്. എനിക്ക് ചെയ്ത് നോക്കണമെന്നുണ്ട്, പക്ഷേ ഇത്രയും ആൾക്കാരുള്ള സ്ഥിതിക്ക് ഒരു എന്തോ ഒരു ചമ്മൽ. ഇനിയിപ്പോൾ 100-ന് താഴെയാണെങ്കിൽ അവന്മാർ ഏരിയ ആവത്തില്ല, നമ്മൾ ഇടിയൊന്നും അതിന്. ഇപ്പം നമുക്ക് കാണാം കുട്ടികൾ ഇതേപോലെ എൻജോയ് ചെയ്യുന്നു. എനിക്കിതിൽ കയറണമെന്നുണ്ട്, പക്ഷെ എന്തായാലും അത് കയറ്റാൻ നടക്കത്തില്ല, അത് കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാവകൾ നമ്മൾ ഇതേപോലെ കളിച്ച് ഇതേപോലെ എറിഞ്ഞ് കപ്പളെല്ലാം വീഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് പാവ കിട്ടാം. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊരു സ്പെഷ്യൽ ട്രീറ്റ് തന്നെയാണ് നമ്മളെ ഈ ഒരു കണ്ണിനും നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ വരും. One of the best in Lichtenberg, one of the best. Last time ഞാൻ അലക്സാണ്ടർ പോയപ്പോൾ ഇത് ചെറുതായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം ഇത് നല്ല വലുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സംഭവം നമുക്ക് കാണാം. നമ്മൾ വീഗാലാൻഡിൽ പോകുമ്പോൾ റൈഡ്സും അതെല്ലാം അതിനകത്തുണ്ട്. നല്ല കളർഫുൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് ഈ ഒരു സംഭവം. ഇതിൽ നമുക്ക് നമ്മൾ വീഗാലാൻഡിലുള്ള സംഭവമാണിത്. ഇത് ഞാൻ അന്ന് വീഗാലാൻഡ് പോയപ്പോൾ കയറിയിട്ടുണ്ട്, ഇപ്പം കയറാനുള്ള ഇത് ഇല്ല. എന്തായാലും അതിന് 8 യൂറോയോ 10 യൂറോയോ ആണ് കയറുന്നതിന്. ഈ ഒരു സംഭവം നമ്മൾ എല്ലാ അമ്യൂസ്മെൻറ്റ് പാർക്കിലും കണ്ടതാണ്. അതിനും സെയിം റേഞ്ച് തന്നെ 10 യൂറോ ആണ് സംഭവമാണ്. പിന്നെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ്സും നമുക്കിത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു വലിയൊരു കരടിയുടെ പ്രതിമ, പിന്നീട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നല്ല ക്രൗഡഡുമാണ് ഇപ്പം ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഞാൻ ഇവിടെയാണ് എനിക്ക് ടാർഗറ്റ് ചെയ്തതൊന്ന് കഴിക്കാൻ വേണ്ടി. എനിക്ക് ഈ കറി റോസ്റ്റ് അങ്ങനത്തെ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു ബ്രെഡും ഒരു കറി വെസ്റ്റും വാങ്ങിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. എന്തായാലും അത് അങ്ങനെ ഞാൻ വാങ്ങിച്ചു. അത് കൊള്ളാമായിരുന്നു, നല്ലൊരു ഫുഡായിരുന്നു ആ സംഭവം. ഈ ഒരു ഇതിനകത്ത് കയറാൻ വേണ്ടിയാണ് അടുത്ത് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. പണ്ടേ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോഴും എനിക്ക് ഭയങ്കര ആഗ്രഹം കയറണം, പക്ഷെ അന്ന് എനിക്ക് കയറാൻ പറ്റില്ല. നല്ല മഴയായിരുന്നു. ഇന്ന് മഴ പെയ്യുന്നുണ്ട്, ബട്ട് സ്റ്റിൽ തുള്ളി തുള്ളിയായിട്ട് പെയ്യുന്നു. പക്ഷേ ഈ ഒരു തുള്ളി തുള്ളിയായിട്ട് പെയ്യുന്നത് ഭയങ്കര ഇത്, ലൈക്ക് 4 hours 5 hours ഇങ്ങനെ നീണ്ടിരിക്കും. ഇതാണ് ജർമ്മനിയിലെ ഈ ഒരു ചെറിയ ചെറിയ മഴ. അപ്പോൾ ഞാൻ ഇതിന്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതിങ്ങനെ ഞാൻ കയറിയിരിക്കുന്നു. പിന്നെ മണ്ടേ പോകുമ്പോൾ നല്ലത് ഇത് 8 പ്രാവശ്യം കറങ്ങും. ഒരാൾക്ക് 8 യൂറോ. പിന്നെ മണ്ടേ നല്ല വ്യൂ ആണ്. അപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേര് കയറാം, ഒരാളുണ്ടെങ്കിൽ ഒരാൾ കയറാം, അങ്ങനെയൊക്കെ. അല്ലാതെ എല്ലാവരും പിടിച്ച് തള്ളിക്കയറ്റും. നമുക്ക് പ്രൈവസി ആയിട്ട് നമുക്ക് കയറാൻ പറ്റും. പിന്നെ നമ്മൾ ഈറ്റർ സ്ട്രീറ്റ്. അപ്പോൾ ആ ഈറ്റർ സ്ട്രീറ്റിൽ കഴിച്ച് ഞാൻ അകത്തോട്ട് തിന്നുക, ഉറങ്ങുക, ഫിനിഷ് ചെയ്യുക.